മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ അത്ഭുത സാക്ഷിയായി എന്നെ ഉയർത്തിയതിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ സാക്ഷ്യം പറയുകയാണ്. എൻ്റെ പേര് രഞ്ജു മാത്യൂസ്. ഞാൻ വരുന്നത് കോട്ടയം ജില്ലയിൽ മുണ്ടക്കയം ഇടവകയിൽ നിന്നാണ്. എനിക്കിവിടെ സാക്ഷ്യപ്പെടുത്താനുള്ളത് എൻ്റെ മകൻ ജോസഫിന് ലഭിച്ച ഒരു രോഗശാന്തി വിവരമാണ്. ജോസഫിന് അഞ്ച് വയസ്സുള്ളപ്പോൾ ജോസഫിൻ്റെ ശരീരത്തിൽ പ്രത്യേകിച്ച് അവൻ്റെ പുറത്തായിട്ട് രണ്ട് മൂന്ന് വെളുത്ത പാടുകൾ വന്നു. അപ്പോൾ അതൊരു ഒരു ഒന്ന് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഈ രണ്ട് പാടുകൾ എന്നുള്ളത്, രണ്ട് മൂന്ന് പാടുകൾ എന്നുള്ളത് ശരീരമാസകലം, അതായത് കയ്യിൽ, കാലിൽ, കാലിൻ്റെ തുടയിൽ, മുഖത്ത്, കഴുത്തിൽ എല്ലായിടത്തുമായിട്ട് വളരെ പെട്ടെന്ന് സ്പ്രെഡായി. അപ്പോൾ ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചു. ഡോക്ടർ ഒരു ഓയിൻമെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ആ ഓയിൻമെൻറ്റ് വെച്ച് ഞങ്ങൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ചെയ്തു തുടങ്ങി. പക്ഷേ ആ പാടുകൾക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും കണ്ടില്ല. അതുകൂടാതെ തന്നെ പുതിയ പുതിയ പാടുകൾ വന്നു തുടങ്ങി. അപ്പം എല്ലായ്പ്പോഴും ഈ പുതിയ ഒരു ലീഷൻ വരുന്നത് കുറച്ച് ചുമന്ന് തടിച്ച് അങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് അതൊരു വെളുത്ത പാടായിട്ട് ഒരു പെർമനൻറ്റ് മാർക്കായിട്ട് ബോഡിയിൽ വരും. പിന്നെ അത് മായുന്നില്ല. അപ്പം ഡോക്ടറിൻ്റെ ഓയിൻമെൻറ്റ്സ് ഒന്നും തേച്ചിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കണ്ടില്ല. അങ്ങനെ ആയിരുന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ബയോപ്സി എടുത്ത് നോക്കാം, അങ്ങനെ നമുക്ക് കറക്റ്റായിട്ട് സെൽസ് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാമെന്ന് പറഞ്ഞ് ഇവൻ ആറ് വയസ്സെത്തുന്നതിന് മുമ്പ് തന്നെ ഒരു ബയോപ്സി എടുത്തു. പക്ഷേ ആ ബയോപ്സിയിൽ പ്രത്യേകിച്ച് ഫൈൻഡിങ്സ് ഒന്നും കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു ഓക്കെ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാം. അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ട് പോവുമായിരുന്നു. പക്ഷേ ഒരു വർഷത്തോളം ഈ ഓരോ ആഴ്ചയിലും രണ്ടോ മൂന്നോ പുതിയ ലീഷൻസ് വരും. അതെല്ലാം തന്നെ ഒരു റെഡ് കളറിൽ വരും. പിന്നെ അതൊരു വൈറ്റ് പെർമനൻറ്റ് മാർക്കായിട്ട് മാറും. അപ്പം ഇങ്ങനെ ശരീരം മുഴുവൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഡോക്ടറിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റിൽ മാറ്റമൊന്നും വരുത്തുന്നില്ല. അപ്പോൾ ഡോക്ടർ ഒരു വർഷം കഴിഞ്ഞപ്പോൾ പറഞ്ഞു നിങ്ങളൊരു വേറൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ കാണിച്ച് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ടെസ്റ്റൊക്കെ ചെയ്ത് നോക്കാം, എന്തായാലും ഇത്രയും നാളായില്ലേ, ഒന്നര വർഷത്തോളമായി. അങ്ങനെ പറഞ്ഞ് ഞങ്ങളൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ പോയി. അവിടെ വേറൊരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടു. ഡോക്ടർ കുട്ടിയുടെ ശരീരം കണ്ടപ്പോഴേ തന്നെ ഡോക്ടർ പറഞ്ഞു ഇതൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജും ഈ ഡിസീസ് ഒരു റെയർ ആയിട്ടുള്ളൊരു ഡിസീസാണ്. നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നെ ഇത് വളരെ കുറവാണ്. ഇതിൻ്റെ പേര് ക്യൂട്ടേജീനിയസ് ടി സെൽ ലിംഫോമ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പം അതോടുകൂടി തന്നെ ഡോക്ടർ പറഞ്ഞു ഇത് കുട്ടികളിൽ വളരെ റെയറായിട്ട് ഇപ്പോൾ കേരളത്തിൽ തന്നെ വളരെ കുറച്ച് മാത്രം കാണുന്ന ഒരു അസുഖമാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കിത് ബയോപ്സി ചെയ്ത് I H C test ചെയ്യണം. I H സിയിൽ മാത്രമേ ഇതിൽ മാലിഗ്നൻസി ഉണ്ടോ, എന്താണ് ഇതിൻ്റെ സെൽസ് കറക്റ്റായിട്ടൊക്കെ കൺഫേം ചെയ്യാൻ പറ്റൂ. പിന്നെ നയൻറ്റി നയൻ പെർസെൻറ്റേജും ഈ ബയോപ്സിയിൽ അത് കിട്ടും, ഇത് മാലിഗ്നൻറ്റ് സെൽസ് തന്നെയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു. പെട്ടെന്ന് ഇത് കേട്ടപ്പം ഭയങ്കര ഒരു വിഷമം തോന്നി. കാരണം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന കുഞ്ഞ് ഒരു ഒന്നൊന്നര വർഷമായിട്ട് ഒരു കുഴപ്പമില്ലാഞ്ഞൊരു കുട്ടിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു റെയർ ഡിസീസ് എന്നൊക്കെ കേട്ടപ്പം ശരിക്കും മാനസികമായിട്ട് ഒത്തിരി തകർന്നു.
അന്ന് തന്നെ ബയോപ്സി എടുത്തു, I H സിക്ക് കൊടുത്തു. പക്ഷേ അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഞാൻ വളരെ തകർന്ന ഹൃദയത്തോടുകൂടിയാണ് കൃപാസനത്തിൽ വന്നത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അന്ന് തന്നെ ആദ്യമായി ഉടമ്പടിയിലെ പ്രധാന നിയോഗമായിട്ട് എഴുതിയിരുന്നത് കുട്ടിയുടെ ബയോപ്സി റിപ്പോർട്ടിൽ മാലിഗ്നൻസി കാണാൻ പാടില്ല, കാരണം അത് കണ്ടു കഴിഞ്ഞാൽ അത് ട്രീറ്റ്മെൻറ്റ് മെത്തേഡ് തന്നെ മാറുമെന്ന് ഡോക്ടർ പറഞ്ഞായിരുന്നു. അപ്പം അത് നമുക്ക് താങ്ങാനാവാത്തൊരു ദുഃഖമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, അമ്മേ എന്തായാലും ഇന്ന് ഏപ്രിൽ ഒന്നാണ്, ഞാൻ ഉടമ്പടി എടുക്കാൻ വന്ന തീയതി ഏപ്രിൽ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഏപ്രിൽ ഒന്നാണ്, ഏപ്രിൽ ഒമ്പതിന് ജോസഫിന് ഏഴ് വയസ്സാകും. അപ്പോൾ ഈ ഏഴ് വയസ്സിന് അമ്മ ഒരു സമ്മാനം തരണം, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ്, അവൻ്റെ ലൈഫ് ലോങ് ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിരിക്കണം ഈ റിപ്പോർട്ട്. കാരണം ഒരു പ്രാവശ്യം റിപ്പോർട്ടിൽ മാലിഗ്നൻസി കണ്ടാൽ പിന്നെ അവരത് മാറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ അത്ര കൺഫേം ആയിട്ട് ഡോക്ടർ പറഞ്ഞുകൊണ്ട് തന്നെ എന്തായാലും അമ്മ ഇത് മാറ്റി എനിക്ക് നല്ലൊരു റിപ്പോർട്ട് തരണം, കോംപ്ലിക്കേഷൻസ് വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ശരിക്കും ഒരുപാട് കണ്ണുനീരോടെ പ്രാർത്ഥിച്ചാണ് ഇവിടുന്ന് പോയത്. ഉടമ്പടി എടുത്തതിൻ്റെ ഏഴാം ദിവസം ഏപ്രിൽ ഏഴാം തീയതി ബയോപ്സി റിപ്പോർട്ട് വന്നു. അതിൽ മാലിഗ്നന്റ് സെൽസ് ഇല്ല, ഇതൊരു പാരാസോറിയാസിസ് എന്ന് പറഞ്ഞ് വേറൊരു സ്കിൻ ഡിസീസാണ്, പാരാസോറിയാസിസ് അങ്ങനെയാണ് അതിൻ്റെ പേര് വന്നിരിക്കുന്നത്. അപ്പോൾ അതാണ് എന്ന് തന്നെ ആ ഒരു റിപ്പോർട്ട് ഒത്തിരി ആശ്വാസകരമായിരുന്നു. അത് അമ്മ തന്ന ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നെയാണ്. അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ആ റിപ്പോർട്ട് അങ്ങനെ, കാരണം ഡോക്ടർ അത്ര ഉറപ്പിച്ച് പറഞ്ഞതാണ്, കാരണം രണ്ടാമത്തെ ബയോപ്സിയാണ് എടുക്കുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഈ ട്രീറ്റ്മെൻറ്റ് മുന്നോട്ട് പോയി. ഡോക്ടർ പറഞ്ഞു പാരാസോറിയാസിസ് ആണ്, നമുക്ക് നോക്കാം, മുന്നോട്ട് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. പക്ഷേ ലീഷൻസിലൊന്നും പ്രത്യേകിച്ച് ഡിഫറൻസ് ഒന്നും കണ്ടില്ല. അതുപോലെ തന്നെ വീണ്ടും ചുമന്ന് തടിച്ച് എല്ലാ ആഴ്ചയിലും ഒരു മൂന്നോ നാലോ എണ്ണം വരും, അതൊരു പെർമനൻറ്റ് മാർക്കാവും. അപ്പം അങ്ങനെ ഇങ്ങനെ ഫുൾ ബോഡിയിലെല്ലാം അവിടെ ഇവിടെ എല്ലാം വരാൻ തുടങ്ങി. ആകപ്പാടെ ഒരു മാനസിക ബുദ്ധിമുട്ട്. പക്ഷേ ഉടമ്പടിയിൽ ഉറച്ച് വിശ്വസിച്ചു, കാരണം അമ്മ എന്തായാലും ഇത്രയും നല്ലൊരു സമ്മാനം തന്നു, അപ്പോൾ ബാക്കി നോക്കാൻ അമ്മയ്ക്കറിയാവുന്നൊരു ഉറച്ച വിശ്വാസം ഉണ്ടായിരുന്നു. അതിൽ മുന്നോട്ട് പോയി. ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ ജൂൺ ഒമ്പതാം തീയതി ജോസഫ് അച്ഛനെ കാണാനൊരു ഭാഗ്യം ലഭിച്ചു. അച്ഛൻ കുട്ടിയുടെ തലയിൽ കൈവച്ച് എന്നോട് പറഞ്ഞു, വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കുട്ടിയുടെ തലയിൽ കൈവച്ചു, കുട്ടിയുടെ ദേഹത്ത് തൊട്ടുകൊണ്ട് അച്ഛൻ കുട്ടിയുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. അച്ഛൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ശക്തമായി തോന്നി, മാതാവ് എന്തായാലും അവനെ തൊട്ട് സുഖപ്പെടുത്തിയിട്ടുണ്ട്, ഇനിയിപ്പോൾ എന്തായാലും പേടിക്കണ്ട, ഇത് ശരിയായിക്കോളും, പ്രത്യേകിച്ച് ടെൻഷനൊന്നും വേണ്ടാന്ന് ഓർത്ത് അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇവിടുന്ന് പോയത്. ഒരു രണ്ട് മൂന്ന് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഈ ലീഷൻസിൻ്റെ എണ്ണം കുറഞ്ഞു തുടങ്ങി. അതായത് ആഴ്ചയിൽ ഒരു നാലഞ്ചെണ്ണം വരുന്നത് രണ്ട് മൂ ഒന്ന് അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഒരു ആറ് മാസമായിട്ട് ഇവൻ്റെ ശരീരത്തിൽ പുതിയ ലീഷൻസ്, അതായത് റെഡ് ലീഷൻസ് ഒന്നും തന്നെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഉണ്ടായ വേറൊരു വലിയ അത്ഭുതം, അവൻ്റെ ശരീരത്തിലുള്ള വെള്ളപ്പാടുകൾ ത്വക്കിൻ്റെ നിറത്തിലോട്ട് മാറി തുടങ്ങി. അതായത് വെളുത്തിരിക്കുന്നത് നമ്മുടെ നോർമൽ സ്കിൻ കളറിലോട്ട് മാറി. ഡോക്ടർ ഞങ്ങളുടെ അടുത്ത് ഫോട്ടോതെറാപ്പി സെഷൻ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം. പക്ഷേ സാഹചര്യത്തിൻ്റെ ഇതുകൊണ്ടും പിന്നെ മാതാവിലുള്ള ഉറച്ച വിശ്വാസം കൊണ്ടും എന്തായാലും അതിൻ്റെ ആവശ്യം വരില്ല എന്ന് ഉറച്ച് വിശ്വസിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ അതെടുത്തിട്ടേ ഇല്ല. അതെടുക്കാതെ തന്നെ അവൻ്റെ സ്കിൻ കളർ മാറി. അപ്പോൾ ഡോക്ടറിന് തന്നെ അത്ഭുതമാണ്, ഇത് ഇത്രയും ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച്. അത് ഈ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ്. എനിക്കിവിടെ ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളൊരു പോയിന്റ്, ഈ ട്രീറ്റ്മെൻറ്റിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല. സെയിം ഓയിൻമെൻറ്റ് തന്നെ മൂന്ന് നാല് വർഷമായിട്ട് സെയിം ഓയിൻമെൻറ്റാണ് കണ്ടിന്യൂ ചെയ്യുന്നത്. അന്ന് കാണാത്ത പ്രകടമായ മാറ്റം കണ്ടു തുടങ്ങിയത് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഉടമ്പടിയിലാണ്. അപ്പോൾ അതൊത്തിരി മാറ്റം ഉണ്ടായി. ആറ് മാസമായിട്ട് ഒരു വ്യത്യാസവും ഇല്ല. ശരീരത്തിൽ സ്കിന്നിൻ്റെ കളറ് മാറി തുടങ്ങി. ഇതെല്ലാം അമ്മ തന്നൊരു പ്രത്യേക അനുഗ്രഹമാണ്. അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എനിക്ക് പിന്നെ ഉടമ്പടി ജീവിതത്തെക്കുറിച്ച് പറയാനുള്ളത് ഉടമ്പടി നേർച്ച വസ്തുവിൻ്റെ കാര്യമാണ്. ഞാൻ ഉടമ്പടി ഉപ്പ് എല്ലാ ദിവസവും ജോസഫ് കുളിക്കുന്ന വെള്ളത്തിൽ കുരിശാകൃതിയിലിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാണ് അവൻ കുളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ചിലരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് എന്ത് ലോജിക്കാണ്, ഇതിനകത്ത് പ്രത്യേകിച്ച് സയൻറ്റിഫിക്കായിട്ട് ഒന്നുമില്ല, എന്താണ് ഇതും കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഇത് ഇതിലൊക്കെ വിശ്വാസമുണ്ടോ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. ശരിക്കും സയൻറ്റിഫിക്കലി ലോജിക്കലി ഒക്കെ ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതിലൊരു ഒരു ഇതും കാണില്ല. പക്ഷേ നമ്മൾ കണ്ണടച്ച് കണ്ണും പൂട്ടി വിശ്വസിക്കുക, ആ ഒരു പാതയിലാണ് ഞാൻ മുന്നോട്ട് പോയത്. എല്ലാ ദിവസവും തന്നെ എന്ത് വന്നാലും ആര് ചോദിച്ചാലും എത്ര കളിയാക്കൽ കിട്ടിയാലും ഇത് ഉപയോഗിക്കുമായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി തൈലം എല്ലാ ദിവസവും രാവിലെ കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പുള്ള പ്രാർത്ഥനയ്ക്ക് ശേഷം അവർ കുരിശാകൃതിയിൽ പരസ്പരം വരച്ച് പ്രാർത്ഥിച്ചാണ് പോയിക്കൊണ്ടിരുന്നത്. വൈകിട്ട് കുടുംബ പ്രാർത്ഥനയ്ക്ക് ശേഷം ഉടമ്പടി പ്രാർത്ഥനയ്ക്ക് ശേഷം ഒരു അഞ്ച് കുരിശ് നെറ്റി മുതൽ ഉള്ളങ്കാല് വരെ വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അതിശക്തമായ വിശ്വാസത്തോട് പ്രാർത്ഥിച്ചിരുന്നു. പിന്നെ പറയാനുള്ളത് ഉടമ്പടി കാശിരൂപം. അപ്പം ജോസഫിൻ്റെ കയ്യിൽ എല്ലാ ദിവസവും ഉടമ്പടി കാശിരൂപം കൊടുക്കും. എന്നിട്ട് അവനോട് പറയും, മോനെ ഇത് ജീവിക്കുന്ന മാതാവിൻ്റെ സാന്നിധ്യമാണ്, അതുകൊണ്ട് നീ അതിൽ ഉറച്ചു വിശ്വസിക്കുക, അമ്മയാണ് ഇപ്പം നിൻ്റെ കയ്യിലിരിക്കുന്നത്, അതുകൊണ്ട് നിനക്ക് എന്തായാലും സൗഖ്യം കിട്ടി, ഇനിയിപ്പം നിനക്ക് എൻ്റെ രോഗം മൊത്തം മാറി നിൻ്റെ ശരീരം നല്ല പളുങ്ക് പോലെ വെണ്മയുള്ളതാക്കി തരണേ എന്നുള്ളൊരു പ്രാർത്ഥനയായിരുന്നു. അത് വളരെ ശക്തമായി പ്രാർത്ഥിക്കുകയും അത് മക്കൾ പോലും അതിൽ വിശ്വസിച്ചു, അമ്മയാണ് സുഖപ്പെടുത്തിയെന്നുള്ളൊരു ബോധ്യം എൻ്റെ കുഞ്ഞുങ്ങളിലോട് നൽകാനും എനിക്ക് സാധിച്ചു. പിന്നെ സുവിശേഷ വേലയെക്കുറിച്ച് പറയാനുള്ളത്, ഇവിടെ പ്രേക്ഷിത വേലയ്ക്കായിട്ട് പത്രം വിതരണം ചെയ്യുന്നപ്പോൾ എല്ലാ ഉടമ്പടി പുതുക്കലിനും നമുക്ക് പത്രം ലഭിക്കും. അത് അത് കൂടാതെ ഒരുപാട് പത്രങ്ങൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. ഏകദേശം രണ്ടായിരത്തിലധികം പത്രം വാങ്ങിച്ച് പല സ്ഥലങ്ങളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം കേരളത്തിൽ കൊടുക്കുമ്പോൾ എല്ലാവർക്കും തന്നെ പത്രം കിട്ടിയിട്ടുണ്ട്. എല്ലാവരും പറയും ഈ പത്രം ഓൾറെഡി കിട്ടിയതാണ്, ഇനി വേണ്ട. പലരും അങ്ങനെ പല രീതിയിൽ നമ്മളെ ഇതെന്തുവാ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചു തരും. പക്ഷെ അതൊന്നും വലിയ ഗൗനിക്കാതെ അടുത്ത ആൾക്ക് കൊടുക്കുക, ആരെങ്കിലും പത്ത് പേരിൽ ഒരാളെങ്കിലും ഇത് വായിച്ച് കൃപാസനത്തിൽ വരട്ടെ എന്നൊരു ഇതുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് പത്രം കൊടുത്തിട്ടുണ്ട്, ഹിന്ദി, തമിഴ്, അത് പല സ്റ്റേറ്റിൽ പോയി കൊടുത്തിട്ടുണ്ട്. പിന്നെ മാതാവിനെ കുറിച്ച് പറയുക, അതായത് പ്രത്യേകിച്ച് ജോസഫ് ഈ ഒരു പ്രക്രിയയിൽ കൂടെ കടന്നു പോയപ്പോൾ ഈ പ്രോസസ്സിൽ മാതാവിൻ്റെ എങ്ങനെയാണ് ഇടപെടലുണ്ടായെന്ന് ഒരുപാട് ആൾക്കാരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. കൃപാസനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ എനിക്കൊരു പ്രത്യേക ചൈതന്യമായിരുന്നു. കാരണം അത്രയും കൺവിൻസ് ചെയ്ത് സംസാരിക്കാൻ എനിക്ക് മാതാവ് പ്രത്യേക അനുഗ്രഹം തന്നിട്ടുണ്ട്. ഞാൻ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് കൃപാസനത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് രോഗികളുടെ അടുത്ത് പറഞ്ഞ് അങ്ങനെ അനേകം പേര് ഇവിടെ വരികയും ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളൊരു ഒരു സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, അച്ഛൻ്റെ എല്ലാ ധ്യാന പ്രസംഗത്തിലും അച്ഛൻ പറയാറുണ്ട്, ഉടമ്പടി എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയല്ല, അതൊരു പ്രവൃത്തിയാണ്. അതെന്നെ വളരെയധികം സ്ട്രൈക്ക് ചെയ്തൊരു സെൻറ്റൻസാണ്. കാരണം അതിന് മുമ്പ് ഞാൻ കാരുണ്യപ്രവൃത്തികളൊന്നും അധികം ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം മുടങ്ങാതെ എല്ലാ ആഴ്ചയും കാരുണ്യപ്രവൃത്തി ചെയ്യും. പ്രത്യേകിച്ച് നിർധനരായ രോഗികളെ വീടുകളിലാണ് കൂടുതലും പോയി സന്ദർശിച്ചിട്ടുള്ളത്. അതൊരു പ്രത്യേക ഒരു ദൈവാനുഗ്രഹം പോലെ തോന്നിയിട്ടുണ്ട്. അങ്ങനെ സാമ്പത്തികമായി സഹായിച്ചുകൊണ്ട് സാമ്പത്തികമായി ഉന്നതി മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. ഒരു പ്രാവശ്യം പോലും ഒരു ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. അത് അച്ഛൻ്റെ ആ ഒരു സെൻറ്റൻസ് തന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്ത്, അത് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് മാത്രമല്ല, നമ്മൾ മറ്റ് മനുഷ്യരോട് നമ്മൾ കാണിക്കുന്ന കരുണയാണ് ദൈവസ്നേഹം എന്ന് തോന്നിയതുകൊണ്ടാണ് എനിക്കത് ചെയ്യാനുള്ളൊരു പ്രത്യേക അനുഗ്രഹം അമ്മ തന്നത്. പിന്നെ എനിക്ക് ഉടമ്പടി ജീവിതത്തിലൂടെ വിശുദ്ധ കുർബാനയിലുള്ള പങ്കാളിത്തം, അതോടൊപ്പം തന്നെ കൂദാശ സ്വീകരണം, കുടുംബ പ്രാർത്ഥന, വചനം വായന, അതിലെല്ലാം ഒരുപാട് ആത്മീയമായി ഉയരാൻ പറ്റി. ചെറുതും വലുതുമായി ഒത്തിരി അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. എപ്പോഴും മാതാവ് കൂടെയുള്ള ഒരു ഫീലാണ്. അങ്ങനെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അത് ആ ഒരു ബോധ്യം കുടുംബത്തിലുള്ള എല്ലാവർക്കും കൊടുക്കാനും പ്രത്യേകിച്ച് മക്കളിലേക്ക് മാതാവിൻ്റെ ഇടപെടൽ എന്താണെന്നൊരു ഈ ഒരു ചെറിയ പ്രായത്തിലൊരു രോഗത്തിന് ഇത്രയും ഒരു ശമനം കിട്ടിയപ്പോൾ അത് ഇതാണ് ഒരു ലൈഫ് ലോങ് ഒരു പ്രോബ്ലം ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അതിലൊത്തിരി ഒരു പെട്ടെന്നുണ്ടായ ഒരു മാറ്റം അത് ഉടമ്പടിയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതിനൊരുപാട് നന്ദി അമ്മയ്ക്കും തിരുക്കുമാരനും ഞാൻ സമർപ്പിക്കുന്നു.
രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അഞ്ചാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ഏലീഷ ദൂതനെ അയച്ച് നാമാനോട് പറഞ്ഞു, നീ ജോർദാനിൽ പോയി ഏഴ് പ്രാവശ്യം കുളിക്കുക, നീ ശുദ്ധനായി ശരീരം പൂർവ്വസ്ഥിതിയെ പ്രാപിക്കും. എന്നാൽ നാമാൻ കുപിതനായി മടങ്ങിപ്പോയി. അവൻ പറഞ്ഞു, ഏലീഷ എൻ്റെ അടുത്ത് വന്ന് ഇറ അടുത്തിറങ്ങി വന്ന് തൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുമെന്നും കരം വീശി കുഷ്ഠം സുഖപ്പെടുത്തുമെന്നും ഞാൻ വിചാരിച്ചു. എന്നാൽ ഭൃത്യന്മാർ അടുത്തു ചെന്ന് പറഞ്ഞു, പിതാവേ, പ്രവാചകൻ ഭാരിച്ച ഒരു കാര്യമാണ് കൽപ്പിച്ചത് കൽപ്പിച്ചിരുന്നതെങ്കിൽ അങ്ങ് ചെയ്യുമായിരുന്നില്ലേ? അപ്പോൾ കുളിച്ച് ശുദ്ധി ശുദ്ധനാവുക എന്ന് പറയുമ്പോൾ എത്രയോ കൂടുതൽ താല്പര്യത്തോടെ അവിടുന്ന് ചെയ്യേണ്ടതാണ്. അങ്ങനെ ദൈവപുരുഷൻ്റെ വാക്കനുസരിച്ച് അവൻ ജോർദാനിലിറങ്ങി ഏഴു പ്രാവശ്യം മുങ്ങി അവൻ സുഖം പ്രാപിച്ചു. ശരീരം ശിശുവിൻ്റേത് പോലെയായി. പ്രിയമുള്ളവരെ, ഈ മകളുടെ സാക്ഷ്യം എത്ര സുന്ദരമായി തൻ്റെ കുഞ്ഞിന് വലിയ ആകുലതയോടെ കണ്ട ഒരു രോഗാവസ്ഥ, ചർമ്മത്തിലുണ്ടായ വെള്ളപ്പാണ്ടുകളുടെ, എന്നാലത് ക്യാൻസറസ് ആകുവാൻ സാധ്യതയുള്ള ഒരു രോഗാവസ്ഥ, അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപ്പും വിശുദ്ധ തൈലവും കുഞ്ഞിന് നിരന്തരം നൽകിക്കൊണ്ട് സൗഖ്യപ്പെടുത്തുവാനും ദൈവം അവകാശമായി കുഞ്ഞിനെ സ്വീകരിച്ചുകൊണ്ട് അത് അമ്മ മാതാവ് വഴി കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തിലേക്കും സൗഖ്യത്തിലേക്കും നയിക്കുമെന്നുള്ള വിശ്വാസം ആ കുടുംബത്തിൽ നിന്ന് സന്തോഷത്തിനും അനുഗ്രഹത്തിനും കാരണമായത് പങ്കുവയ്ക്കുകയാണ്. മകളുടെ വാക്കുകളിൽ നാം നിരന്തരം കേൾക്കുന്നുണ്ട്. ഇത് ഒരു പ്രാർത്ഥന ചൊല്ലി തീർക്കൽ മാത്രമായിരുന്നില്ല ഉടമ്പടിയുടെ ജീവിതം. അത് കാരുണ്യ പ്രവൃത്തികളിലൂടെ ദൈവത്തിൻ്റെ സഹോദരരെ, ദൈവത്തിൻ്റെ ദരിദ്രരെ സന്തോഷത്തോടെ സേവിക്കുവാനുള്ള കാഴ്ചപ്പാട്. അതോടൊപ്പം ദൈവത്തിന് ദൈവം ഇന്നും ജീവിക്കുന്നുവെന്ന ആയിരക്കണക്കിന് മനുഷ്യർക്ക് നിരന്തരം അടയാളങ്ങളിലൂടെ ജീവിതത്തിൽ ഇടപെടുന്നുവെന്ന അത് കൃപാസനം പത്രിക ഓരോ ദേശത്തും ഉത്സാഹത്തോടെ കൊടുത്തുകൊണ്ട് സാക്ഷ്യപ്പെടുത്തുവാനുള്ള സന്തോഷം. വേദനിക്കുന്ന അനേകരെ അമ്മ മാതാവിൻ്റെ തിരുനടയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക, അനുഗ്രഹം സുനിശ്ചിതമാണെന്ന ബോധ്യത്തോടുകൂടി അനേകരെ വിശ്വാസ ബോധ്യത്തിലേക്ക് നയിക്കുവാൻ മകൾ കാണിച്ച സന്നദ്ധത, ഇതെല്ലാം ചേരുമ്പോഴാണ് ഉടമ്പടിയുടെ പ്രാർത്ഥനയും ഈ പ്രവർത്തനവും കുഞ്ഞിന് രോഗത്തിനുള്ള സൗഖ്യമായി അമ്മ മാതാവ് മാറ്റിക്കൊടുക്കുന്നത്. ഈ കുടുംബം കടന്നുപോയ ആകുലതയുടെയും ദുഃഖത്തിൻ്റെയും നാളുകളിൽ അമ്മ മാതാവിൻ്റെ കരം പിടിച്ച ജീവിതം തുടങ്ങുമ്പോൾ അത് ജീവിതത്തിന് തന്നെ പുതിയ കാഴ്ചപ്പാടും രോഗത്തിന് പൂർണ്ണ സൗഖ്യവും ആത്മീയ വളർച്ചയ്ക്ക് നിരന്തരമായ ഒരു അനുഗ്രഹവുമായി മാറുന്നത് മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഗ്രഹത്തിന് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവപിതാവിന് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.